ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളെന്നുള്ളത് ആറ്റിങ്ങൽ രാജധാനി കോളേജിൻ്റെ ഫ്രണ്ടേജിലാണ്. ഇതിനോട് ചേർന്ന് നമുക്കൊരു അറുപത്തിയെട്ട് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രാജധാനി കോളേജിൻ്റെ നേരെ ഫ്രണ്ടേജിലാണ് ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് ഹോസ്റ്റലോ ബിൽഡിങ്ങോ ഹോം സ്റ്റേയോ അതുപോലെയുള്ള എന്ത് ആക്ടിവിറ്റീസിനും ബിൽഡിങ് ചെയ്യാൻ പറ്റിയ മെയിൻ റോഡ് ഫ്രണ്ടേജോടുകൂടി രാജധാനി കോളേജിൻ്റെ നേരെ ഫ്രണ്ടേജിൽ, രാജധാനി കോളേജിൻ്റെ നേരെ ഫ്രണ്ടേജിലായിട്ട് അറുപത്തിയെട്ട് സെൻറ്റ് വസ്തു. അപ്പോൾ നല്ല പക്കാ കരഭൂമിയാണ്, നിരന്ന പ്ലോട്ടുമാണ്. വലിയ രീതിയിലുള്ള ലാൻഡ് വർക്കോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇതിനകത്ത് വരുന്നില്ല. അപ്പം ഇപ്പം കാലിത്തറയാണ്, കുറച്ച് തെങ്ങോ കാര്യങ്ങളോ ഒക്കെ നിൽപ്പുണ്ട്, അത് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പം കോളേജ് കേന്ദ്രീകരിച്ച് ബിൽഡിങ്ങുകളോ ഹോം സ്റ്റേയോ അതുപോലെ ഹോസ്റ്റല് കാര്യങ്ങൾ ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല പക്ക കരഭൂമിയായിട്ടുള്ള ഒരു അറുപത്തിയെട്ട് സെൻറ്റ് പ്ലോട്ടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആറ്റിങ്ങൽ രാജധാനി കോളേജ്, അതാണ് കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത്. ആറ്റിങ്ങൽ രാജധാനി കോളേജ്, ഇതിൽ നിന്ന് ഒരു പ്ലോട്ട് കഴിയുന്നതാണ് രാജധാനി കോളേജ്. രാജധാനി കോളേജ് ഫ്രണ്ടേജ് റോഡാണ് നമ്മൾ ഈ പ്ലോട്ടിന് വരുന്നത്. അപ്പം നമ്മൾ ഈ റോഡിൽ തന്നെ കാണാം കോളേജിൽ വന്ന് ടു വീലറുകളെല്ലാം ഈ സൈഡിലാണ് ഒതുക്കി നിർത്തിയേക്കുന്നത്. അപ്പോൾ അത്ര അടുത്താണ് നമ്മുടെ ഈ പ്ലോട്ട്. രാജധാനി കോളേജിൻ്റെ ആ കോമ്പൗണ്ട് തന്നെ നമുക്ക് പറയാം. അപ്പം അത്രത്തോളം അടുത്താണ് നമുക്ക് ഈ പ്ലോട്ട് വന്നേക്കുന്നത്. ഏത് രീതിയിലും നമുക്ക് കോളേജിൻ്റെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കിത് ഉപയോഗപ്പെടുത്തിയെടുക്കാം. ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ അതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്ലോട്ടാണ്. അതല്ല ഇതെടുത്ത് പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നവർക്കും നല്ലൊരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദ്യവിലയായിട്ടുള്ളത്. ചെറിയ നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവുകൾ ചെയ്ത് ഈ പ്ലോട്ട് നമുക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. അതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. അപ്പോൾ അങ്ങനെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നല്ല രീതിയിൽ ജനവാസ മേഖലയാണ്. അപ്പം നമുക്ക് ഈ പ്ലോട്ടിലേക്ക് വരാനായിട്ട് നഗരൂരിൽ നിന്ന് കയറി വരാം, കിളിമാനൂർ നഗരൂരിൽ നിന്ന് കയറി വരാം. അതുപോലെ തന്നെ നഗരൂരിൽ നിന്ന് കയറി വരുമ്പോൾ നെടുമ്പറമ്പ് എന്ന പ്രദേശമാണ് നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നെടുമ്പറമ്പ് എന്ന ലൊക്കേഷനാണ്.
ഫ്രണ്ടേജ് തന്നെ ഏകദേശം നമുക്കൊരു നാൽപ്പത് മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്, റോഡിന്റെ ഫ്രണ്ടേജ്. പ്ലോട്ട് തിരിക്കുന്നവർക്കും പറ്റിയൊരു പ്ലോട്ടാണ്. സൈഡിലൂടെ ഒരു തടം ഫോം ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് സെയിൽ ചെയ്യാനും പറ്റിയൊരു പ്ലോട്ടാണ്. ഈ കാണുന്ന റോഡ് കല്ലമ്പലത്തിൽ നിന്നും വരുന്ന റോഡാണ്. ഇത് നേരെ പോകുന്നത് നഗരൂര്. ഈ രണ്ട് ലൊക്കേഷനിൽ നിന്നും നെടുമ്പറമ്പ് എന്ന പ്രദേശത്തെത്തുമ്പോൾ രാജധാനി കോളേജ്, രാജധാനി കോളേജിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന റോഡ് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്.